കൊച്ചു വീട്ടിലോട്ട് വന്നിട്ട് ഇവിടത്തെ അരി ചോറ് തന്നതിൽ എലിക്കാട്ടത്തിന്റെ മണമെന്നാണ് പറഞ്ഞത്. എലിക്കാട്ടത്തിന്റെ മണവും പിന്നെ തിന്നാൻ പറ്റില്ല, ഒച്ചുണ്ടായിരുന്നൊക്കെയാണ് പറഞ്ഞത് വന്നിട്ട്.
ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടക്ക് കൊച്ചു ബാത്റൂമിൽ പോയി ടോയ്ലറ്റിൽ പോയപ്പോൾ വയറ് നേരിയതായിട്ടൊന്ന് ഇളകിപ്പോയായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ സ്കൂളിൽ വിടുന്നതിന് മുമ്പ് ടോയ്ലറ്റിൽ പോയപ്പോഴും ഇളകിപ്പോയി. ഇന്നിപ്പോൾ പക്ഷെ ഞാനത് അപ്പോഴന്നേരം വലിയ കാര്യമൊക്കെ ഇല്ല. എന്നുവെച്ചാൽ 2-3 പ്രാവശ്യം ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് പോവാത്ത കാരണം വലിയ കാര്യമൊക്കെയില്ല. സ്കൂളിലോട്ട് ദേ വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് വയറുവേദന എടുത്ത് കൊച്ചു കരഞ്ഞ് പിന്നെയും ഇവിടെ വന്നപ്പോൾ പോയപ്പോഴാണ് ഇവിടെ ഇത്രയും പ്രശ്നവുമായത് അറിഞ്ഞത്.
ഇപ്പൊ പറഞ്ഞ ന്യായമല്ല, കുഞ്ഞി പിള്ളേരാണ് ഇത്. ടീച്ചറെ ന്യായമല്ല, ടീച്ചറായിട്ട് ഇരിക്കാനുള്ള അർഹതയില്ലാത്ത ടീച്ചർ ഈ വർത്താനത്തിൽ അല്ല.
നമ്മളൊരു പുതിയ ചാക്ക് അരി എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ അരി കാഴ്ചയിൽ ഒരു കുഴപ്പമൊന്നുമില്ല, അതിൽ യാതൊരു വിധ ഉച്ചുകളോ അങ്ങനെ ഒന്നുമില്ല, നല്ല ഫ്രഷ് അരിയാണ്. പക്ഷെ നമ്മൾ വച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും 12 മണി കഴിയുമ്പോൾ ഞാൻ ആദ്യം പോയി ചോറുണ്ട് നോക്കും. പാലുള്ള ദിവസമാണെങ്കിൽ രാവിലെ പാല് കാച്ചിയ ഉടനെ ഞാനൊരു ഗ്ലാസ് പാല് കുടിച്ച് നോക്കും, എന്നിട്ടേ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറുള്ളൂ. അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ അതുപോലെ തന്നെ 12 മണി കഴിഞ്ഞ് ചോറുണ്ണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ചോറിന് വല്ലാത്ത സ്മെല്ലുണ്ടായിരുന്നു. പണ്ട് നമ്മൾ റേഷനരി ചോറിന് സ്മെല്ലുള്ള പോലത്തെ സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കുക്കിനോട് പറഞ്ഞു, ആ അരി ഇനി എടുക്കണ്ട, കുട്ടികൾക്ക് സ്മെല്ല് പറ്റില്ല എന്ന് പറഞ്ഞു. അതങ്ങനെ തന്നെ അപ്പം തന്നെ കെട്ടിവെച്ചു. അപ്പം തന്നെ സപ്ലൈകോയിലേക്ക് അറിയിച്ചു. അപ്പം സപ്ലൈകോയിലെ ചാർജുള്ളവർ പറഞ്ഞു അവരുടെ AMനെ വിളിച്ച് പറയാൻ പറഞ്ഞു. AMനെ വിളിച്ചു. ഞാൻ AMനെ വിളിച്ച് ഇങ്ങനെ ഇന്ന സ്കൂളിൽ നിന്നാണ് അരി ഇത്തവണ ജൂണിൽ വന്ന അരിക്ക് വല്ലാത്ത ചോറ് വെച്ച് കഴിയുമ്പോൾ വല്ലാത്ത സ്മെല്ലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ആ അരി മാറ്റി വെച്ചോളൂ, പകരം വേറെ അരി തരാൻ ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ആ അരി അവിടെ മാറ്റി വെച്ചേക്കുകയാണ്.
ഇന്നലെ ഉച്ചഭക്ഷണം
കഴിക്കാൻ പിള്ളേർക്ക് കൊടുത്തതിനകത്ത് ദുർഗന്ധവും ഉച്ചും പുഴുവും എന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് ഞങ്ങളിവിടെ വന്ന് HM ആയിട്ട് പറയുകയും അതിനകത്ത് അരി ചെക്ക് ചെയ്യുകയും food and safety, healthdepartment, panchayat എല്ലാവരും അറിയിച്ച് അവർ വന്ന് അരി ഫുഡ് സേഫ്റ്റി അരി ചെക്ക് ചെയ്യുകയും അരിയിൽ ഉച്ച് പഴയ അരിയാണെന്നും ഡേറ്റ് പോലും ഇല്ലാത്ത അരിയാണ്, 2021-21 ബാച്ച് നമ്പറുള്ള അരിയാണ് ഇവിടെ സപ്ലൈ ചെയ്തേക്കുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്.